Hi friends, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ എന്നാൽ വളരെ ഈസിയായ ഒരു കാരറ്റ് ഡേറ്റ്സ് കേക്കാണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് ഉണ്ടാക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ ഓവൻ ഇല്ലാത്തവർക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 10 ഡേറ്റ്സാണ്. അത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഡേറ്റ്സ് വേണം എടുക്കാൻ. പിന്നെ 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. പിന്നെ വേണ്ടത് ഷുഗർ കാരമലാണ്. ഇത് ഞാൻ അരക്കപ്പ് ഷുഗറിൽ അരക്കപ്പോളം, അരക്കപ്പ് നിറച്ചില്ല തന്നെയില്ല, അരക്കപ്പിൽ നിന്ന് 1 സ്പൂൺ കുറച്ച് അത്രയും വെള്ളം ഒഴിച്ചിട്ട് കാരമൽ ഉണ്ടാക്കിയതാണ്. ഞാൻ ഇതിനു മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ അത് നോക്കിയാൽ മതി. അറിയത്തില്ലാത്തവർക്കത് അന്നേരം കാണുമ്പം ഈസിയാവും. പിന്നെ വേണ്ടത് നമുക്ക് 2 മുട്ട, 1 കപ്പ് മൈദ, ഷുഗർ 3/4 കപ്പ്. ഈ ഷുഗറിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മറ്റേ മസാലകളെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ പൊടിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഇതിലൂടെ ചേർക്കാൻ. 3/4 കപ്പ് ഓയിൽ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 പിഞ്ച് ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 teaspoon vanilla essence, 1 pinch ജാതിക്ക, ഒരു ചെറിയ പീസ് പട്ട, 4 ഗ്രാമ്പു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഈ ഗ്രാമ്പും പട്ടയും ഇതൊക്കെ കൂടെ ജാതിക്കായും ഷുഗറും ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഈ ക്യാരറ്റും ഡേറ്റ്സും ഇതിലും നമ്മളൊരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അങ്ങനെയാകുമ്പം പിന്നെ ഇത് താന്നു പോകത്തില്ല നമ്മൾ ഇത് കേക്ക് മിക്സിലോട്ട് ഇട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ എല്ലാം കൂടെ അടിയിൽ പോയി താന്നു കിടക്കും. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് വരാം. നമ്മൾ ഷുഗറൊക്കെ പൊടിച്ചിട്ട് വന്നു. നമുക്കിനി വേണ്ടത് മൈദയും പിന്നെ ഉപ്പും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് അരിച്ചെടുക്കണം. ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കുന്നതാണ് നല്ലത്. മൈദ ഇടാം, സോൾട്ട് ഇടാം, ബേക്കിംഗ് സോഡ ഇടാം, ബേക്കിംഗ് പൗഡർ ഇടാം. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം കേട്ടോ. ഒന്നും തണുത്തതോ ചൂടുള്ളതോ ഒന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ഷുഗറൊക്കെ പൊടിക്കുമ്പം ചൂടുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി നേരം തണുക്കാൻ വെച്ചതിന് ശേഷം മാത്രം, റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം നമ്മൾ എടുക്കാവുള്ളൂ കേട്ടോ. മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ നേരത്തെ എടുത്ത് വെക്കണം. അങ്ങനെ നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ടയും ഷുഗറൊക്കെ കൂടി നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അത് നമുക്ക് മിക്സിയിലിട്ട് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ ഈ കേക്ക് നന്നായി വരും. പക്ഷേ എനിക്കിത് സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നത് മാത്രം. നമുക്ക് ഇതിനകത്തോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ, ഒന്നിലും ഒരു തുള്ളി വെള്ളം പോലും ഒരിടത്തും പാടില്ല. പാത്രങ്ങളൊക്കെ നന്നായി തുടച്ചിട്ട് വേണം എല്ലാം ചെയ്യാനേ.
ഇനി നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കണം. എന്നിട്ട് വേണം നമ്മളിത് അടിച്ചെടുക്കാൻ. ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് അടിക്കണം. അതിനുശേഷം മെല്ലെ മെല്ലെ കുറേശ്ശെ കൂട്ടിയിടണം. അങ്ങനെ വേണം ചെയ്യാൻ. അടിച്ചുകൂടി കൂട്ടാം. മൊത്തം നല്ലപോലെ പതഞ്ഞ് വരണം. ഇപ്പം നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും മസാലകളെല്ലാം ഇട്ട് പൊടിച്ച് വെച്ചാണല്ലോ, അതെല്ലാം കൂടെ നമുക്ക് ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ വേണം അടിക്കാൻ. ആദ്യം ലോ സ്പീഡിൽ ഇടണം, എന്നിട്ട് മിക്സ് ചെയ്യുന്ന പോലെ ആകണം. അതിന് ശേഷം വേണം, എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം വേണം സ്പീഡ് കൂട്ടിയിട്ട് അടിക്കാൻ. ഇനി അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പീഡ് കൂട്ടിയിടാം. നമുക്ക് ഈ നേരത്തെ ഓവൻ ഓൺ ചെയ്യാം. ഞാനൊരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ സ്റ്റൗ ടോപ്പിലാണ് വെക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ്സ് നിങ്ങൾ പ്രീഹീറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു 50 മിനിറ്റോളം 180 ഡിഗ്രിയിൽ തന്നെയാണ് ഞാനിത് ബേക്ക് ചെയ്യുന്നത്. അപ്പം സ്റ്റൗ ടോപ്പിലാകുമ്പോൾ ഇച്ചിരി കൂടെ സമയമെടുക്കും, ഒരു 16 മിനിറ്റൊക്കെ എടുക്കും. അത് ഫ്ലെയിമൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. നല്ല നന്നായിട്ട് ഫ്ലഫിയായിട്ട് വരണം. അപ്പോൾ ഒരു ലൈറ്റ് ക്രീം കളറിൽ വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. മുട്ടയെല്ലാം നല്ലപോലെ നല്ല ഫ്ലഫിയായിട്ട് വന്നിട്ടുണ്ട്, ഫുള്ള് മുട്ടയും കൂടി ഒഴിച്ചത്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് മൈദ ഇനി നമുക്ക് വേണ്ടത് ഇച്ചിരി ഓയിൽ ഇട്ട് കൊടുക്കണം. ഓയിൽ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി അടിക്കാൻ പാടില്ല, ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഓയിൽ ഒഴിക്കാം. ഓയിൽ മിക്സായി. പിന്നെ നമുക്ക് കാരമൽ ഒഴിക്കാം, ഷുഗർ കാരമൽ. കാരമൽ ഒഴിക്കുമ്പോഴേക്കും ഇതിൻ്റെ കളറെല്ലാം മാറി വരും. ഇനി നമുക്ക് മൈദ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, മറ്റേ സ്പാറ്റിലും കൊണ്ട് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുകയാണ്.
ജസ്റ്റ് മിക്സായി, ഓവറായിട്ട് അടിക്കാൻ പാടില്ല മൈദ ഇട്ടതിന് ശേഷം. അപ്പം ഇനി നമുക്കിത് സ്പാറ്റിലും കൂടി നമുക്ക് മിക്സ് ചെയ്യണം. മെഷീനൊക്കെ ഓഫ് ചെയ്യാം നമുക്ക്. നമ്മൾ ഇപ്പോൾ കുത്തി കുഴച്ചത് ആക്കില്ല, നമ്മൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, കട്ട് ചെയ്യുക. മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡേറ്റ്സും ക്യാരറ്റും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കിടാം. കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് മിക്സ് ചെയ്യാം, ഒരുമിച്ചിടണ്ട. ഇത് നമ്മൾ മൈദപ്പൊടി കോട്ട് ചെയ്താണ് ക്യാരറ്റും ഡേറ്റ്സും, അല്ലെങ്കിൽ അത് നമ്മൾ ബാറ്ററിനകത്തോട്ട് ഇടുമ്പോഴേക്കും അത് ഏറ്റവും അടിയിൽ പോയി കിടക്കും. അങ്ങനെ കിടക്കാണ്ടിരിക്കാനാണ്. ഇനി ബാക്കി ക്യാരറ്റും ഡേറ്റ്സും കൂടി നമുക്കിടാം.
ഇതെല്ലാം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് ടിന്നിലോട്ട് നമുക്കിത് ഒഴിക്കാം. 250 ml കപ്പിലാണ് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തേക്കുന്നത്. എല്ലാം അളന്നേക്കുന്നത് 250 ml കപ്പിലാണ്. അപ്പം നമുക്ക് 250 ml എടുക്കുമ്പോൾ നമുക്ക് 1 kgയുടെ കേക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു ഓർഡർ കേക്കാണ്. ഒരു ഹാഫ് kgയുടെ ഓർഡർ കേക്കാണ്. രണ്ടെണ്ണം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് രണ്ട് ടിന്നിലാക്കി ഒരുമിച്ച് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഒരുപോലെ നമുക്ക് ബാറ്റർ രണ്ടിലോട്ട് ഒഴിക്കാം. കേക്ക് ടിന്നിൽ ഞാൻ ഓയിൽ ആദ്യം തേച്ചു. അതിനുശേഷം ബട്ടർ പേപ്പർ ഇട്ടതാണ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് ഇളക്കി പോരും. അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ടിന്നിലൊഴിക്കുമ്പം ടിന്നിൻ്റെ ഹാഫ് പാർട്ട് മാത്രം നമ്മൾ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഹാഫിനും മുക്കാൽ ഭാഗത്തിനായിട്ട് അത് കൂടുതലാകാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ ചിലപ്പം ഓവർഫ്ലോ ആകാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ സ്പാറ്റിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ, കൈ കൊണ്ട് വലിച്ചൊഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇടാൻ പറ്റും. മുഴുവൻ ഇങ്ങ് പോരും പാത്രത്തിൽ നിന്ന്. ബാറ്ററൊക്കെ നമ്മൾ രണ്ടിലും ഒരുപോലെ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. ഒത്തിരി ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡേറ്റ്സും ക്യാരറ്റെല്ലാം താഴോട്ട് പോകും.
അപ്പോൾ ഇനി ഓവനിൽ ഞാൻ വെക്കാം. എന്ന് വെച്ചിട്ട് വേകുമ്പോൾ നല്ല മണം വരും. അപ്പം നമ്മൾ ഒന്ന് കുത്തി നോക്കണം. പപ്പട കുത്തി കൊണ്ടോ ഈർക്കിലി കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പം ഒന്നും പറ്റിപ്പിടിച്ചിട്ടിരിക്കില്ല, ക്ലീനായിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ. ഇപ്പം കുക്കായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഓവനിൽ കൊണ്ട് വെക്കട്ടെ. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ കാണാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേക്ക് വെന്ത നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തു നോക്കി. അതുകൊണ്ട് ഞാനൊരു പപ്പടക്കുത്തി കൊണ്ടാണ് കുത്തി നോക്കിയത്. അത് നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി അടുത്തതിൽ നോക്കാം. ഇത് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പം എനിക്കൊരു 40 മിനിറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് എടുക്കത്തില്ല. ഇത് നമ്മൾ ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളിത് വെക്കും. ആറിയതിന് ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ. അതുപോലെ ഇന്ന് നമ്മൾ പിറ്റേ ദിവസം എടുക്കുകയുള്ളൂ. അന്നേരമാണ് നല്ല ടേസ്റ്റ്. 2 ദിവസം കഴിയുമ്പോൾ അതിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.